തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച പന്മന സ്വദേശി വേണുവിന്റെ വീട്ടിൽ ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ സന്ദർശനം നടത്തി. കുടുംബത്തെ ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കുമ്മനം രാജശേഖരൻ ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച പന്മന സ്വദേശി വേണുവിന്റെ വീട്ടിലാണ് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ സന്ദർശനം നടത്തിയത്. വേണുവിന്റെ ഭാര്യ സിന്ധുവിനോടുൾപ്പെടെ അദ്ദേഹം വിവരങ്ങൾ ആരാഞ്ഞു. കുടുംബത്തെ ആശ്വസിപ്പിച്ച ശേഷമാണ് കുമ്മനം രാജശേഖരൻ മടങ്ങിയത്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ദുരന്തത്തിൻ്റെ പേടിപ്പിക്കുന്ന ഓർമ്മകളാണ് വാസ്തവത്തിൽ ഈ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന എല്ലാവരുടെ ഹൃദയത്തിലുള്ളത്. വാസ്തവത്തിൽ നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ഈ പ്രദേശത്തെ ഒരു പ്രാദേശിക ആശുപത്രിയിൽ പോയി, ജില്ലാ ആശുപത്രിയിൽ പോയി, അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുമെന്ന് വിചാരിച്ച് അവിടെ ചെന്നു. അങ്ങനെ നവംബർ ഒന്നാം തീയതി അവിടെ ചെന്നിട്ട് അവിടെ കിടക്കാൻ പോലും ഒരു സൗകര്യമില്ലാതെ നിലത്ത് കിടന്നും പായിൽ കിടന്നും മറ്റ് രോഗികളോടൊപ്പം കിടന്നും ഒക്കെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയിട്ട് ഞാൻ ബന്ധപ്പെട്ടവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ ഈ ഭരണാധികാരികൾക്ക് മനുഷ്യത്വമില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്.
ചികിത്സാ പിഴവ് സംഭവിച്ചു എന്നത് പകൽ പോലെ വ്യക്തമാണെന്നും പിഴവ് സംഭവിച്ചില്ലെന്ന് വരുത്തി തീർക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കുടുംബത്തെ ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ചികിത്സാ പിഴവ് പറ്റിയിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പിൻ്റെ ഡയറക്ടർ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇന്നലെ അവരുടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ഒരു കുറ്റവും അവിടുത്തെ ചികിത്സയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഒരാ ഒരു രോഗി അവിടെ ചെന്നിട്ട് ഒന്നാം തീയതി ചെന്ന് അഞ്ചാം തീയതി വരെ നീതിക്ക് വേണ്ടി, ഒരു ചികിത്സ കിട്ടാൻ വേണ്ടി അവിടുത്തെ പടിവാതിലുകൾ ഓരോന്നും മുട്ടിയിട്ടും തുറന്നിട്ടില്ല. ഓരോ നേഴ്സിൻ്റെയും ഡോക്ടറുടെയും പിന്നാലെ അവർ കെഞ്ചുകയായിരുന്നു, ഒന്ന് ചികിത്സിക്കൂ. അവിടെ എക്കോ ടെസ്റ്റ് എടുക്കുന്നില്ല, ആൻജിയോഗ്രാം എടുക്കുന്നില്ല. നെഞ്ച് രോഗം പിടിപെട്ട് ഹൃദ്രോഗം പിടിപെട്ട ഒരാൾ എത്തുമ്പോൾ പ്രാഥമികമായി ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇത്തരത്തിൽ ഒരു പ്രാഥമിക അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടുന്നത്? അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം. നഷ്ടപരിഹാരം നൽകണം. ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിന് സർക്കാർ ചുമതല ഏറ്റെടുക്കണം. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് തൊഴിൽ കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം. ഇതിനു മുമ്പും സംഭവിച്ചിരിക്കുന്ന പല ഘട്ടങ്ങളിലും ഇതെല്ലാം ഇതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ടല്ലോ.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വി എസ് ജിതിൻ ദേവ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സോമൻ, മണ്ഡലം പ്രസിഡന്റുമാരായ സജിക്കുട്ടൻ, ഗോപകുമാർ അയോധ്യ, കെ സന്തോഷ്, എബി കടപ്പയിൽ, പ്രസന്നകുമാർ, സുമേഷ് എന്നിവരും കുമ്മനത്തിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Chavara.